Hi friends, welcome back to our channel. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് നമ്മളെ റേഷൻ കടയിലെ അരി ഉണ്ടല്ലോ, അതായത് വെള്ളരി. വെള്ളരി വെച്ചിട്ട് നല്ലൊരു അടിപൊളി റൈസ് ഉണ്ടാക്കിയെടുക്കുക എങ്ങനെയാണെന്നുള്ളത് കൊണ്ടാട്ടോ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോക്ക് ലൈക്ക് തരാനാരും മറക്കരുത്. അപ്പം ഞാനിവിടെ അരിയൊക്കെ എടുത്ത് കഴുകി വെച്ചിട്ടുണ്ട്. നമ്മളെ റേഷൻ പീടികയിൽ നിന്ന് ആ വേഗം വേവണ അരി ഉണ്ടല്ലോ, അതാണ് കേട്ടോ. ഏകദേശം രണ്ട് നാഴി അരിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ റൈസ് ഉണ്ടാക്കിയെടുക്കുന്നത് കുക്കറിലാണ്. അതിലേക്ക് ഞാനിപ്പോൾ സൺഫ്ലവർ ഓയിലാണ് കേട്ടോ ഒഴിച്ച് കൊടുത്തിരിക്കണത്. അതിലേക്ക് ആവശ്യത്തിനുള്ള പട്ട, ഗ്രാമ്പു, ഏലക്കായ, ബേ ലീഫ് എന്നിവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഒരു പിടി ക്യാരറ്റും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ആ എണ്ണയിലൊന്ന് മൂപ്പിച്ചെടുക്കുക. ഇനി അതിലേക്ക് അതൊന്ന് മൂത്ത് വരുമ്പോൾ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുക. അതായത് ഒരു ഗ്ലാസ് അരിക്ക് രണ്ട് ഗ്ലാസ് വെള്ളം, അങ്ങനെ കേട്ടോ വെള്ളം ഒഴിച്ച് കൊടുക്കേണ്ടത്. അപ്പോൾ ഇവിടെ ഞാൻ നാല് ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചിരിക്കുന്നത്. എന്നിട്ട് അതൊന്ന് നന്നായിട്ട് വെട്ടി തിളക്കുമ്പോൾ നമ്മൾ കഴുകി നേരാക്കി വെച്ച അരി ഇട്ട് കൊടുക്കുക. അപ്പോൾ റേഷൻ കടയിലെ അരി ആവുകൊണ്ട് തന്നെ പെട്ടെന്ന് തിളച്ചാൽ വേവണ അരിയാണല്ലോ അത്. അതുകൊണ്ട് നമ്മൾ ആ ബിരിയാണി അരിൻ്റെ ആ സെയിം വേവ് തന്നെ ആകും. അപ്പോൾ ഞാൻ ഇതൊന്ന് ഇവിടെ മാറ്റി വെക്കണ്ട കേട്ടോ. ഇനി നമുക്ക് ഒരു പാൻ എടുത്തിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതായത് ഇതിലേക്കൊരു മസാല ഉണ്ടാക്കിയെടുക്കാനാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ആവശ്യത്തിനുള്ള ഉള്ളി, അതായത് വലിയ ഉള്ളിയാണ്, മസാല ഒരുപാട് വേണമെങ്കിൽ തോനെ എടുക്കുക. ഇപ്പം ഞാനിവിടെ ഏകദേശം ഒരു ഒന്നര ഉള്ളിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഏകദേശം ഒരു ഉള്ളിയും ഒരു ഉള്ളിയുടെ പകുതി എടുത്തിട്ടുള്ളൂ. ഇനി അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയുടെയും പേസ്റ്റ് വന്നിട്ടിട്ട് നന്നായിട്ട് ഇതുപോലെ ഒന്ന് വാട്ടിയെടുക്കുക. അപ്പോൾ ഉപ്പിട്ട് കൊടുത്താൽ പെട്ടെന്ന് വാടിക്കിട്ടും കേട്ടോ. പിന്നെ അതിലേക്ക് ഞാൻ രണ്ട് പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള മസാലകൾ, അതായത് മഞ്ഞൾപ്പൊടി, ചിക്കൻ മസാല, ഗരം മസാല ഇതൊക്കെയാണ് കേട്ടോ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഈ മൂന്ന് മസാലകളുമാണ് ഞാൻ ആഡ് ചെയ്ത് കൊടുത്തേക്കുന്നത്. എന്നിട്ടത് നന്നായിട്ട് ഇതുപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. ഇനി അതിലേക്ക് ഒരു തക്കാളി ഒന്ന് ജ്യൂസ് അടിച്ച് പാരുന്നുണ്ട്. ഏകദേശം നമ്മൾ ആ ബിരിയാണിക്ക് എങ്ങനെ മസാല ഉണ്ടാക്കുന്ന ആ ടൈപ്പ് തന്നെ കേട്ടോ ഉണ്ടാക്കിയെടുക്കുക. അപ്പോൾ മസാ തക്കാളി ജ്യൂസ് അടിച്ച് പാർന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മസാല ഇതാ ഇവിടെ തക്കാളിൻ്റെ വെള്ളമാട്ടത്. പിന്നെ ആവശ്യത്തിന് ഉപ്പില്ലെങ്കിൽ ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പിട്ടതിന് ശേഷം ലാസ്റ്റ് ഉള്ളത് മല്ലിയിലയും പുതിനേൻ്റെ ഇലയും കൂടിയും കുറച്ച് ചേർത്ത് കൊടുക്കുക. കാരണം ബിരിയാണി ഒരു ബിരിയാണി ടെക്സ്ചറിൽ ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ സ്മെല്ലും കാര്യം ഈ മല്ലിച്ചപ്പും പുതിന ഇലയാണല്ലോ. അപ്പം ഞാനിവിടെ തൈര് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ വിട്ടു പോയതായിരുന്നു. കുറച്ച് തൈര് പുളിപ്പിന് വേണ്ടിയിട്ട് ഒഴിച്ചു കൊടുക്കുക. ഇനി ഇതിലേക്ക് കോഴിമുട്ടയാണ്, ഇത് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ ഇട്ടാൽ മതി, ഇല്ലാന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല കേട്ടോ, മസാല ആയാലും മതി. ഞാനിവിടെ നാല് കോഴിമുട്ട ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചിക്കനൊന്നും വാങ്ങാൻ ചിലപ്പോൾ നമ്മളെ കയ്യിൽ പൈസ ഉണ്ടാവും, ചിലപ്പോൾ ഉണ്ടാവില്ല. ഇല്ലാത്ത ടൈമിൽ ഒരു ബിരിയാണിയൊക്കെ കഴിക്കാൻ പൂതിയായാൽ ഒരു തട്ടിക്കൂട്ട് ബിരിയാണി ഇതുപോലെ കഴിക്കട്ടോ.
അപ്പം ഞാൻ ആ മസാലയൊക്കെ ഇതാ അതുപോലെ ചെമ്പട്ടിക്ക് മാറ്റിയിട്ട് നമ്മളെ ചോറ് ഇതാ അവിടെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ആ വെള്ളമൊക്കെ കറക്റ്റായിരുന്നു. അതിന് ശേഷം എല്ലാം കൂടി ഒന്ന് അങ്ങ് ദമ്മിട്ട് മസാല ആക്കിയിട്ടുണ്ട്. ഇത് കണ്ടോ, നമുക്ക് സാധാ ഒരു ചിക്കൻ ബിരിയാണിയുടെ അതേ ടേസ്റ്റാണ്. റേഷൻ പീടികത്തെ അരിയാണെന്നൊന്നും ആരും പറയില്ല കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പം നിങ്ങളും അരിയൊക്കെ റേഷൻ പീടികത്തെ അരി ഇപ്പം എല്ലാവരും വീട്ടിലുണ്ടാവുമല്ലോ, അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുന്നുണ്ടോ, എന്നിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കൊണ്ട് കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരണ്ട്. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.